മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കോഴിക്കോട് പുതിയ കടവ് ബീച്ചിൽ 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. കുട്ടികൾ ബീച്ചിൽ കളിക്കുന്നതിനിടെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. സംഭവത്തിൽ 2 നാടോടികൾ അറസ്റ്റിലായി.
പശുവിനില്ലേ പുല്ല് കൊടുത്തിട്ട് വർത്താനം പറയും കഴിയുമ്പില്ലേ, ഇതാ വീട്ടിലൊക്കെ പോകുമ്പല്ലേ ഒരു സൈഡി ഒരു പെണ്ണ് വന്നിട്ട് എന്നെ ഇവിടെ പിടിക്കാൻ നോക്കി. അപ്പല്ലേ ഞാൻ പേടിച്ച് കരഞ്ഞും കൊണ്ട് വീട്ടിൽ വന്നപ്പല്ലേ ഇതാ അമ്മ പറയും എന്താ സംഭവിച്ചത്. ഞാൻ പറയും ഒരു പെണ്ണിനെ പിടിക്കാൻ നോക്കി. അപ്പൊ എൻ്റെ കൂട്ടുകാർ പിടിക്കാൻ പോയി. അപ്പൊ പിടിച്ചിട്ട് എൻ്റെ കൂട്ടുകാരെ കുറെ തെറി വിളിച്ച്. അപ്പൊ ഇതാ എൻ്റെ കൂടെ കൂട്ടുകാരുണ്ട്, ഓനാണ് പോലീസിനെ വിളിച്ച് ഇങ്ങനെ അങ്ങനെ മറിച്ച് ചാക്കിലൊക്കെ ഇടാൻ നോക്കി.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, പട്ടാപ്പകലാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, അല്പസമയം മുൻപാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് പുതിയ കടവ് ബീച്ചിലാണ്. ഈ ബീച്ചിന് സമീപത്ത് വെച്ചിട്ടാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചത്. ഈ കുട്ടിയെ ചാക്കിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ കുട്ടികൾ തന്നെ, അതായത് ഈ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു കുട്ടികൾ ചേർന്ന് ഈ ബഹളം വയ്ക്കുകയും അതോടൊപ്പം തന്നെ കയ്യിൽ കിട്ടിയ കല്ലുപയോഗിച്ചുകൊണ്ട് എടുത്തെറിയുകയും. രണ്ട് നാടോടി സ്ത്രീകളാണ്, നാടോടികളാണ് ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ലക്ഷ്മി അതുപോലെ തന്നെ ശ്രീനിവാസൻ എന്നീ രണ്ടാളുകളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവരെ മെഡിക്കലിന് വേണ്ടിയിട്ട് ഇപ്പോൾ ബീച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടൻ, ശരിക്കും എന്താണ് ആ സമയത്ത് സംഭവിച്ചത്?
സംഭവം എന്ന് പറഞ്ഞാൽ മക്കൾ ബോൾ കളിച്ചു കൊടുക്കുകയാണ്. കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാക്സിമം ഒരു 6 കുട്ടികളുണ്ട്. ഒരു 6 കുട്ടികളുണ്ട്. അപ്പോൾ ഈ ചെക്കന് ചെറിയ കുട്ടി, 6 വയസ്സായ കുട്ടി, 7 വയസ്സായ കുട്ടി അവിടെ ഗേറ്റിനടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓനെ അടുക്കുമ്പോൾ ആ ചങ്ങായി അവിടെ നിന്ന് ആ പെണ്ണ് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ തന്നെ ആ കുട്ടിനെ പിടിച്ചവന് ചാക്കിയിലിടുന്ന രംഗത്താണ് ഇവര് കാണണേ. അങ്ങനെ എന്താണ് ഓലെന്താ ഇങ്ങനെ കുട്ടികൾ കല്ലെടുത്തെറിയണേ. അങ്ങനെ ഓടി, പെണ്ണുങ്ങൾ ഓടി. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇവര് ഓടി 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 അവിടെ അപ്പുറത്തനോലി ബീച്ച് ഹോസ്പിറ്റൽ ആ പാർക്ക് കഴിഞ്ഞ അവിടെ എത്തണേ. അങ്ങനെ ഒരു പോലീസ് വണ്ടി കണ്ട്, പോലീസുകാർ പറഞ്ഞ സംഗതി ഇങ്ങനെ കാണ്. അന്നേരം പോലീസുകാർ അവിടുന്ന് വണ്ടി ഇറങ്ങിന്ന് ഓലെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാലിച്ചാക്കും കട്ടി, പിന്നെ ഒരു വലിപ്പമുള്ള കത്തിയും കിട്ടീന്. അപ്പോൾ പോലീസുകാർ ചോദിച്ചപ്പോൾ പോലെ പറഞ്ഞെന്താണോ, ചാക്ക് കാലി കുപ്പിടാൻ വേണ്ടിയിട്ടാണ്. അതിന് മറുപടി പിന്നെ ഓല് പറഞ്ഞിട്ടില്ല എന്താന്നുള്ളത്. അത് ഇനി നമ്മളെ ഈ പ്രദേശത്ത് നമ്മളൊക്കെ എത്ര 10, 40, 45 കൊല്ലായി നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു ഇവിടെ ഇത്രയും തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്, ഇവിടെ ഉണ്ടാവില്ല. ഒരു ആദ്യമായിട്ടാണ്.
തീർച്ചയായും, അതായത് കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ഇത് നടത്തിയത് എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇപ്പൊ നമ്മളോടൊപ്പം ഈ കുട്ടികൾ, അവിടെ ഗ്രൗണ്ടിൽ കളിച്ച കുട്ടികളാണ് ഇപ്പോൾ ചേരുന്നത്. നിങ്ങൾ എങ്ങനെയാണ് പോലീസിനോട് ഈ വിവരം അറിയിക്കുന്നത്?
നമ്മളെ കൂട്ടത്തിലുള്ള ഒരു കുട്ടി പോലീസ് വണ്ടി അവിടെ ബീച്ചിലുണ്ടായപ്പോൾ ഒല്ല പോയി പറഞ്ഞതാണ്. നമ്മളെ കൂട്ടത്തിലുള്ള നമ്മളെ ഫ്രണ്ട്.
നിങ്ങൾ എവിടെയാ കളിച്ചോണ്ടിരുന്നേന്നെ?
ആ ഗ്രൗണ്ടിലാണ്. നമ്മ അവിടെ ഓട്ടോറിക്ഷ ആ ചെക്ക അവിടെ ആ ചെക്കനെ പൊന്തിച്ച് ചാക്കി ഇടാൻ നോക്കി.
പക്ഷെ കഴിഞ്ഞില്ല, ചാക്കി ഇടാൻ കഴിഞ്ഞില്ല.
അപ്പൊ നമ്മള് ഒച്ച വീണാക്കിയപ്പോ അവിടെ വെച്ച് കുട്ടിയെ വെച്ചിട്ട് മെല്ലെ ഓടിക്കേ.
നമ്മളെ
കല്ലെടുത്തെറിയണോര്, കല്ലെടുത്ത് എറിയാ, തെറി വിളിക്കുക.
ചെറിയൊക്കെ മലയാളത്തിൽ കളിക്കാണ്ട് ഇങ്ങനെ നമ്മളെ വിളിക്കണ് അങ്ങോട്ട്.
അവനൊക്കെ വിളിക്കണം, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ,
ഇങ്ങോട്ട് വാ തന്നെയാണോ മലയാളത്തിൽ?
ആ മലയാളത്തിൽ തന്നെ പറയണേ,
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
പൂവൊക്കെ ഉണ്ട്, കത്തി, ഒരു ഡ്രസ്,
പൂവ്, റോസാപ്പൂ, ആ
അത് പെണ്ണിന്റെ കത്തി, ആ
നിന്റെ കത്തിയോ? ഈ പൂവൊക്കെ കാണിച്ചിട്ടാണോ നിങ്ങളെ വിളിക്കുന്നത്?
അങ്ങനൊന്നല്ല,
നമ്മ അങ്ങനെ തന്നെ വിളിക്കണേ, വാ വാ.
പിന്നെ നിങ്ങൾ ഓടിച്ചു വിട്ടതാണോ ഈ അപ്പുറത്തുള്ള ബീച്ച്?
ആ നമ്മ ഓടിപ്പിച്ച് വിട്ടപ്പോ
ഇവിടുന്ന് ഓടുക,
നമ്മൾ ഓരെ പിന്നാലെ ഓടിയതാ. ആ, അപ്പോൾ ഓര് അങ്ങോട്ടേക്ക് പോയി.
ഓടി.
അപ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റീനെ പറഞ്ഞപ്പോൾ നമ്മളെ തെറി വിളിച്ച്. അപ്പോൾ നമ്മളിങ്ങോട്ട് തന്നെ വന്നിട്ട് വലിയ വലിയ ആൾക്കാരെല്ലാം വിളിച്ച് പിന്നെയും പോയി. അങ്ങനെ അവിടുന്ന് പോലീസ് വണ്ടീനെ നമ്മൾ സ്നേഹിതൻ പോയി വിളിച്ച് അങ്ങനെ അവർ പിടിച്ചതാണ്.
പോലീസുകാരോട് നിങ്ങൾ എന്താ പറഞ്ഞത് ശരിക്കും?
ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടാ പോയി, അവല അവിടെ നിൽക്കുന്നുണ്ട്.
ഒന്ന് വേഗം വരണം.
അപ്പോ പോലീസുകാർ വേഗം വന്നു.
അപ്പൊ പോലീസുകാർ വേഗം വന്നു, പീടി വന്നു.
അപ്പോ ഇവനെ ഈ 7 വയസ്സുള്ള ഈ മോനെ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് ആ സമയത്ത്?
ആ ഓട്ടോറിക്ഷ നമ്മളെ
നമ്മളെ കൂട്ടത്തിൽ തന്നെ
നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
നമ്മളെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോയതു അങ്ങോട്ടേക്ക്.
നമ്മളെ കണ്ടിട്ടുമുണ്ട്.
രണ്ടടി നടന്ന് ആ കുട്ടീനെ വിളിച്ചിട്ട്
നിങ്ങൾ ഇതിന് മുൻപ് കണ്ടിട്ടുണ്ടോ ഇയാളെ?
ഇല്ല,
കണ്ടിട്ടില്ല.
ഇവരാരെയും കണ്ടിട്ടില്ല. ഇവരാരെയും നിങ്ങൾ ഇവിടെ കണ്ടിട്ടില്ല?
ഞാൻ ഇതുവരെ കണ്ടില്ല.
ഒരാളപ്പുറത്ത്, ഒരാൾ ഇവിടെ.
പെണ്ണ് കട ആണവിടെ, പെണ്ണാണ് പിടിച്ചത്.
ദീപ്തി, അത് തന്നെയാണ്. അതായത് കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ഇത് നടത്തിയിരിക്കുന്നത്. പക്ഷേ കുട്ടികളുടെ ആ ഒരു ധൈര്യം അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലൊരു ഈ ഒരു ഘട്ടത്തിൽ കുട്ടികൾ ഏതൊക്കെ തരത്തിൽ ഇങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള കുട്ടികളുടെ ആ ഒരു വിജിലന്റ് ആയ കാര്യം അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സമയത്ത് നാട്ടുകാരുടെയും കുട്ടികളുടെയും ഈ ഒരു സംയോജിതമായ ഇടപെടൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടിയുടെ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചത് എന്ന് തന്നെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ രണ്ട് പ്രതികളെയും, ലക്ഷ്മിയെയും അതുപോലെ തന്നെ ശ്രീനിവാസനെയും നിലവിൽ ബീച്ച് ആശുപത്രിയിലേക്ക് മെഡിക്കലിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇവർ മലയാളം സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിലവിൽ മംഗലാപുരം സ്വദേശികളാണ് എന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പക്ഷെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അതിന് വിശദമായ ഒരു മൊഴിയെടുക്കൽ നടന്നാൽ മാത്രമേ ഇതിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ദീപ്തി.
ശരി അഭിന, വ്യക്തമാണ്. കോഴിക്കോട് പുതിയകടവ് ബീച്ചിൽ 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. കുട്ടികൾ ബീച്ചിൽ കളിക്കുന്നതിനിടെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. സംഭവത്തിൽ 2 നാടോടികൾ അറസ്റ്റിലായിട്ടുണ്ട്. അഭിനയാണ് വിശദാംശങ്ങൾ നൽകിയത്.